പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
എനിക്ക് ഒരു കാര്യം ഇതിൽ പറയാനുള്ളൂ. കേരള എന്ന് പറയുന്ന സംസ്ഥാനം 51% സ്ത്രീകളാണ്.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
96% വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനമാണ്.
എനിക്കറിയില്ല അതൊന്നും.
മരുമക്കത്തായുള്ള ഒരു സംസ്ഥാനമാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
എനിക്കെന്താ സങ്കടം എന്ന് പറഞ്ഞാൽ, എൻ്റെ നേതാവ് രാഹുൽജി പറഞ്ഞിരിക്കുക, കഴിഞ്ഞ മഹിളാ കോൺഗ്രസ് പ്രോഗ്രാം കൊച്ചിയിൽ നിന്ന് 10 കൊല്ലത്തിൻ്റെ ഉള്ളിൽ 50% സ്ത്രീ മുഖ്യമന്ത്രി ആയിരിക്കണം.
ഞങ്ങൾ നോക്കിയിട്ട് ഇപ്പൊ ആരെയും കാണില്ല, നിങ്ങൾ തന്നെ അങ്ങോട്ടാവണമെന്ന്.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
സ്ത്രീകൾക്ക് നിങ്ങൾ പ്രതിനിധി കൊടുക്കണം. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് രണ്ടെണ്ണായിരുന്നു. പക്ഷെ സ്ത്രീ സംവരണത്തിൻ്റെ ശേഷം വന്നതിൻ്റെ ബില്ല് പാസ് ചെയ്തതിൻ്റെ ശേഷം ഒരാളേ ഉള്ളൂ.
ഞാൻ നിന്നെ രക്ഷപ്പെടുത്തട്ടെ.
ഇതാരാ?
ഞാൻ ഇതുപോലെ രക്ഷപ്പെടുത്തിയ വേറൊരു കുട്ടിയാണ്. ഞാൻ ഇങ്ങനെ എല്ലാരെയും രക്ഷപ്പെടുത്തും, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും.
ഞാൻ അപേക്ഷിക്കാന്ന് എൻ്റെ നേതാവുകളോട്, ഈ വനിതാ പ്രാതിനിധ്യം നമുക്ക് വേണം. സ്ത്രീകൾക്ക് ശക്തി കൊടുക്കണം, പ്രതിനിധി കൊടുക്കണം. അതും സ്ത്രീകൾ നിന്ന് കഴിഞ്ഞാലും അവരെ തോൽപ്പിക്കരുത്.
അത്രയും വേണോ സാർ? വേണം.
കഴിവുള്ള സ്ത്രീകളുണ്ടല്ലോ, അവരെയും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണ്ടേ പാർട്ടി.
ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും യാതൊരു ധനസഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. സർക്കാർ ഞങ്ങളോട് ചിറ്റമനയമാണ് കാണിക്കുന്നത്.
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അവരൊന്നും പാർട്ടി കാര്യമല്ല.
അതും സ്ത്രീകൾ നിന്ന് കഴിഞ്ഞാലും അവരെ തോൽപ്പിക്കരുത്.
അവരൊന്നും പാർട്ടി കാര്യമല്ല.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
ഇനി നിങ്ങൾ പോയി, ഞാൻ കാറ് വരാം. ഈശ്വര, അവർക്ക് വഴി തെറ്റണേ. തള്ളേ, കാറ് പോയി. ഇനി ഇതിൽ വരാം. നീ കാളവണ്ടി. തള്ള, കാറും പോയി ആട്ടോയും പോയി. മര്യാദയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ നിന്നോ ഇപ്പൊ വഴിയാതാരായി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.